എല്ലാ കൂട്ടുകാർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം മൂന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ദ്വിതീയഃ പാഠഃ സംസ്കൃതദിനാശംസ പതകം ആനീതം വാ. പതകം എന്നാൽ ബാഡ്ജ്. സംസ്കൃത ദിനാശംസ എന്നാണ് ആദ്യത്തെ സെൻറ്റൻസ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. അടുത്തതായിട്ട് പതകം ആനീതം വാ, പതകം കൊണ്ടുവന്നിട്ടുണ്ടോ? മൂന്നാമത്തെ സെൻറ്റൻസ് ആയിട്ട് എഴുതിയിട്ടുള്ളത് ആം ആനീതം, ആം കൊണ്ടുവന്നിട്ടുണ്ട്. പ്രദർശയതു എന്നാണ് അതിന് തൊട്ട് താഴെയായിട്ട് എഴുതിയിട്ടുള്ളത്. പ്രദർശയതു എന്നാൽ എന്നാൽ കാണിച്ചു തരൂ എന്നാണ് അർത്ഥം വരുന്നത്. ഇതിന് താഴെയായിട്ട് ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ള സെൻറ്റൻസാണ് ഇനി പറയുന്നത്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം ഭവതി. സംസ്കൃത ദിനാചരണം പശ്യാമ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമാകുന്നു. സംസ്കൃത ദിനാചരണം കണ്ടാലോ? ബാലോത്സവഃ എന്നാണ് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമെന്ന് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഒരു സംഭാഷണമാണ് കൊടുത്തിട്ടുള്ളത്. ഛാത്രാഹ, ഛാത്രാഹ എന്നാൽ കുട്ടികൾ. ഛാത്രാഹ നമസ്തേ. അധ്യാപിക നമസ്തേ, സുപ്രഭാതം. ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ കുട്ടികളെല്ലാം നമസ്തേ എന്ന് പറയുന്നു. അധ്യാപിക തിരിച്ചും നമസ്തേ, സുപ്രഭാതം എന്ന് തിരിച്ചു പറയുകയാണ്. സുപ്രഭാതം എന്നാൽ ഗുഡ് മോർണിംഗ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സർവേഭ്യഃ സംസ്കൃത ദിനാശംസ. എല്ലാവർക്കും സംസ്കൃത ദിനാശംസ നേരുകയാണ് ടീച്ചർ. ഛാത്രാഹ സംസ്കൃത ദിനാശംസ. കുട്ടികളും സംസ്കൃത ദിനാശംസ പറയുകയാണ്. മായ ഉത്ഥായ ഘോഷയാത്ര കഥാ പ്രചലതി. മായ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, ഘോഷയാത്ര എപ്പോഴാണ് പുറപ്പെടുന്നത്? അധ്യാപിക ഇദാനിം ഭവതി ഭവന്തഃ സജ്ജാഹ വാ. ഇദാനിം ഇപ്പോൾ എന്നാണ് അർത്ഥം. ഇപ്പോൾ തന്നെയാണ് പുറപ്പെടുന്നത്, നിങ്ങളെല്ലാവരും തയ്യാറല്ലേ എന്ന് ടീച്ചർ ചോദിക്കുകയാണ്. ഛാത്രാഹ ആം മുദ്രാവാക്യാനി രചിതാനി. കുട്ടികൾ പറയാണ് ഞങ്ങൾ തയ്യാറാണ്, മുദ്രാവാക്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട് എന്ന് പറയാണ്. അധ്യാപിക ഉത്തമം ഗമനസമയേ ഭവന്തഃ മുദ്രാവാക്യാനാം സമ്യക് ഘോഷണം കുർവന്തു. അധ്യാപിക പറയാണ്, നല്ലത്, പോകുന്ന സമയത്ത് എല്ലാവരും മുദ്രാവാക്യം ഉറക്കെ പറയണം എന്ന് പറയാണ്. ഛാത്രാഃ സോത്സാഹം ആം പതകമപി കൃതവന്തഃ. സോത്സാഹം എന്നാൽ ഉത്സാഹത്തോടെ, കുട്ടികളെല്ലാവരും ഉത്സാഹത്തോടെ ആം പറയാന്ന് പറയാണ്. അധ്യാപിക സമീചീനം മധുരം സ്വീകർവന്തു. അധ്യാപിക പറയാണ് എല്ലാവരും മധുരം സ്വീകരിച്ചോളൂ പറയാണ്. ഛാത്രാഃ ധന്യവാദഃ. അടുത്തത് പഠന പ്രവർത്തനാനി. ഈ പാഠത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഘോഷയാത്രാം പശ്യതു. ഘോഷയാത്രയെ കാണൂ. ഘോഷയാത്ര പോകുന്നത് ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് അവരെഴുതിയിട്ടുള്ളത് അതിൽ? ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. സ്ഫോരകപത്രാണി പശ്യതു പഠതു. ഇവിടെ കുറച്ച് പോസ്റ്ററുകൾ പോലെ തന്നിട്ടുണ്ട്. അതെല്ലാം കാണുകയും പഠിക്കുകയും ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ പോസ്റ്റർ പോലെ കൊടുത്തിട്ടുള്ളതിൽ വദതു സംസ്‌കൃതം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേൽ പഠതു സംസ്‌കൃതം, മൂന്ന് ലിഖതു സംസ്‌കൃതം. വദതു എന്നാൽ പറയുക, പഠതു പഠിക്കുക, ലിഖതു എഴുതുക. അടുത്തതായിട്ടുള്ള പഠന പ്രവർത്തനം സ്ഫോരകപത്രാണി പൂരയന്തു. ഇവിടെ കൊടുത്തിട്ടുള്ള പോസ്റ്ററുകൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുത്തുകൾ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ള വാക്ക് എന്താണ്? വദതു. അതിൻ്റെ തൊട്ടപ്പുറത്ത് സംസ്‌കൃതം എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്തതായിട്ട് പഠതു സംസ്‌കൃതം, മൂന്നാമത്തേതായിട്ട് ലിഖതു സംസ്‌കൃതം. കുത്തുകളിലൂടെ യോജിപ്പിച്ച് അതിനെ പൂരിപ്പിച്ച് എഴുതുകയാണ് വേണ്ടത്. അടുത്ത പഠന പ്രവർത്തനം പതകം നിർമ്മാതു. ബാഡ്ജ് നിർമ്മിക്കുക. ഇവിടെ എഴുതിയിട്ടുള്ളത് ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം എന്നാണ്. അടുത്തതായിട്ടുള്ള പഠന പ്രവർത്തനം ആശംസാവാക്യാനി പരസ്പരം വദതു. ആശംസാവാക്കുകൾ പരസ്പരം പറയുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇത് എപ്പോഴുള്ള ചിത്രമാണ്? രാവിലത്തെ ചിത്രമാണ് അല്ലേ? രാവിലേക്ക് സുപ്രഭാതം എന്നല്ലേ പറയുക? ഇവിടെ എഴുതിയിട്ടുള്ളത് സുപ്രഭാതം എന്നാണ്. അതേപോലെ വരുന്ന മറ്റു വാക്കുകൾ സംസ്കൃതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ എല്ലാവർക്കും? ഇവരെന്താ പറയുന്നത് എന്ന് നോക്കാം. നമസ്തേ. അപ്പോൾ ആൺകുട്ടിയും നമസ്തേ എന്ന് പറയുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് ധന്യവാദഃ. ടീച്ചർ എന്താ പറയുന്നത്? സ്വാഗതം. അടുത്തത് ഉദാഹരണാനുസാരം വാക്യാനി പൂരയതു. ഉദാഹരണം അനുസരിച്ച് വാക്കുകൾ പൂരിപ്പിക്കുക. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. റീന പ്രഭാതേ ഉത്തിഷ്ഠതി. ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് റീന കഥ ഉത്തിഷ്ഠതി. കഥ എന്നാൽ എപ്പോൾ എന്നാണ് അർത്ഥം. ആദ്യത്തെ വരിയിൽ റീന രാവിലെ എഴുന്നേറ്റു. രണ്ടാമത്തെ വരിയിലായിട്ട് റീന എപ്പോഴാണ് എഴുന്നേറ്റത്? ഇനി അടുത്ത ചിത്രം ഒരു ആൺകുട്ടി ബോൾ തട്ടിക്കളിക്കുന്ന ചിത്രം കാണാനില്ലേ? രമീസഹ സായംകാലേ ക്രീഡതി. സായംകാലം എന്നാൽ വൈകുന്നേരം, ക്രീഡതി കളിക്കുക. രമീസ് വൈകുന്നേരം കളിക്കുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് രമീസഹ ഡാഷ് ക്രീഡതി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ എന്താ ഉത്തരം എഴുതേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണത്തിനെ പോലെ എഴുതിയാൽ മതി. മൂന്നാമത്തെ ചിത്രത്തിൽ സൂര്യഃ പ്രഭാതേ ഉദയതി. സൂര്യഃ ഡാഷ് ഉദയതി എന്നാണ് രണ്ടാമത്തെ വരിയിൽ കൊടുത്തിട്ടുള്ളത്. സൂര്യൻ രാവിലെ ഉദിച്ചു. രണ്ടാമത്തെ വരിയിൽ സൂര്യഃ ഡാഷ് ഉദയതി. നാലാമത്തെ ചിത്രത്തിൽ ബാലിക സായംകാലേ ഗൃഹം പ്രത്യാഗച്ഛതി. പ്രത്യാഗച്ഛതി എന്നാൽ തിരിച്ചു വന്നു. ബാലിക പെൺകുട്ടി വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തി. ബാലിക ഡാഷ് ഗൃഹം പ്രത്യാഗച്ഛതി എന്നാണ് തൊട്ട് താഴെയുള്ള വരിയിൽ എഴുതിയിട്ടുള്ളത്. അടുത്ത പഠന പ്രവർത്തനമാണ് ബിന്ദൂൻ യോജയിത്വ പദം പൂരയതു. അക്ഷരം വർണ്ണേന ലേപയതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് പദം പൂരിപ്പിക്കുകയും ആ അക്ഷരത്തിന് നിറം നൽകുകയും ചെയ്യണം. ഇവിടെ തന്നിട്ടുള്ള അക്ഷരം സ എന്നാണ്. ഈ വലിയ ബോക്സിലായിട്ട് തന്നിട്ടുള്ള അക്ഷരം സ എന്ന അക്ഷരമാണ്. സ എന്ന അക്ഷരത്തിനെ കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും അതിന് നിറം നൽകുകയും ചെയ്യണം. പിന്നെ ഇവിടെ മൂന്ന് വാക്കുകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്?
സമീചീനം, ആശംസ, സുപ്രഭാതം. ഈ വാക്കുകൾ കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ചെയ്യണം. അതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള പ്രവർത്തനമാണ് സ ഇതി അക്ഷരം ലിഖതു. ഇവിടെ കുറേ ലൈൻ ഇട്ടിട്ടുണ്ട്. ആ ലൈനിലെല്ലാം സ എന്ന അക്ഷരം എഴുതുകയാണ് ചെയ്യേണ്ടത്. ഈ ചാപ്റ്ററിലെ അവസാനത്തെ പഠന പ്രവർത്തനം ചിത്രാണി ദൃഷ്ട്വാ ഉത്സവാനാം നാമാനി യഥോചിതം യോജയതു. ഇവിടെ തന്നിട്ടുള്ള ചിത്രം നോക്കിയിട്ട് ഉത്സവങ്ങളുടെ പേരുകൾ കൃത്യമായിട്ട് യോജിപ്പിക്കുക. തന്നിട്ടുള്ള ഓപ്ഷൻസ് വായിക്കാം. ആദ്യത്തേത് ഈദ്, രണ്ടാമതായിട്ട് എഴുതിയിട്ടുള്ളത് ഓണം, മൂന്നാമത് എഴുതിയിട്ടുള്ളത് ഹോളി, ഏറ്റവും അവസാനം എഴുതിയിട്ടുള്ളത് ക്രിസ്തുമസ്. ആദ്യത്തെ ചിത്രം ഏതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്? രണ്ടാമത് എഴുതിയിട്ടുള്ളതാണ് ഓണം. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിനെ രണ്ടാമത് എഴുതിയിട്ടുള്ള ഓണത്തിലേക്ക് യോജിപ്പിക്കുക. രണ്ടാമതുള്ള ചിത്രത്തിനെ ഒന്നാമത്തെ ഓപ്ഷനിലേക്ക് യോജിപ്പിക്കുക. ഈദ് എന്നാണ് ഒന്നാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ചിത്രത്തിനെ ഏറ്റവും അവസാനമുള്ള ഓപ്ഷനിലേക്കാണ് യോജിപ്പിക്കേണ്ടത്, ക്രിസ്തുമസ്. ഏറ്റവും അവസാനത്തെ ചിത്രത്തിനെ മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് യോജിപ്പിക്കുക.